എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നാളെ ജൂൺ 2-ാം തീയതി. നിങ്ങൾക്കറിയാം, മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂൾ നാളെ മുതൽ തുറക്കുകയാണ്. മാത്രമല്ല, പല വിദ്യാർത്ഥികളും കാത്തിരിക്കുന്ന +1 പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും. അതേപോലെ +1 ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടും നാളെ പ്രഖ്യാപിക്കും. ഈ മൂന്ന് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളിൽ പലരുടെയും സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവധി അറിയിപ്പുകൾ, ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ മധ്യവേനൽ അവധിക്ക് ശേഷം നാളെ ജൂൺ 2-ാം തീയതി മുതൽ സ്കൂളുകൾ തുറക്കുകയാണ്. എറണാകുളം ജില്ലയിലെ CBSE സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 4-ലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് എല്ലാ ജില്ലകളിലെയും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നാളെ ജൂൺ 2 മുതൽ തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ ആ ഒരു കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി പല വിദ്യാർത്ഥികളും കാത്തിരിക്കുന്ന +1 ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് അത് നാളെ ജൂൺ 2-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് ഔദ്യോഗികമായ അറിയിപ്പ് വന്നു കഴിഞ്ഞു. എത്ര മണിക്കായിരിക്കും ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. നിലവിൽ ലഭിച്ച വിവരമനുസരിച്ച് ഔദ്യോഗികമായ അറിയിപ്പ് പ്രകാരം നാളെ 5 മണിക്കായിരിക്കും അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രഖ്യാപിക്കുക. എന്നാൽ നിങ്ങൾക്കറിയാം, തൊട്ടു മുമ്പ് വന്ന ട്രയൽ അലോട്ട്മെൻറ്റ്, അതേപോലെ മുൻ വർഷങ്ങളിൽ ഇതേപോലെ വന്നിട്ടുള്ള അലോട്ട്മെൻറ്റുകളെല്ലാം തന്നെ പറയുന്നതിലും കുറച്ച് നേരത്തെ തന്നെ പ്രഖ്യാപിക്കാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ പുലർച്ചെ അല്ലെങ്കിൽ നാളെ ഈ 5 മണിക്ക് മുൻപ് തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിക്കും. മാത്രമല്ല, അലോട്ട്മെൻറ്റ് അറിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിഷൻ ജൂൺ 3 മുതൽ നടക്കുകയാണ്. ജൂൺ 3-ാം തീയതി മുതൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ പോയി പ്രവേശനം നേടാം. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് എപ്പോൾ പ്രഖ്യാപിച്ചാലും അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. മാത്രമല്ല, അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷനായി പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ആ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്കറിയാം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി പല വിദ്യാർത്ഥികളും കാത്തിരിക്കുന്ന +1 പരീക്ഷാഫലം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിദ്യാർത്ഥികളിൽ പലരും എപ്പോഴായിരിക്കും +1 റിസൾട്ട് എന്നുള്ള സംശയങ്ങളൊക്കെ വാട്സപ്പിലൂടെയും മറ്റും ചോദിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ അറിയിപ്പും വന്നു കഴിഞ്ഞു. +1 പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും. നാളെ ഉച്ച കഴിഞ്ഞ് 3 മണിക്കായിരിക്കും ഈ ഒരു പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നത്. ആ ഒരു പരീക്ഷാഫലവും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളെ ഒരു വീഡിയോ ആയി അറിയിച്ചു തരും. മാത്രമല്ല, പല വിദ്യാർത്ഥികളും സ്കൂൾ വൈസ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതിൻ്റെ ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ഇപ്പോഴേ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. റിസൾട്ട് വന്ന് കഴിഞ്ഞാൽ മാത്രമേ, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാൽ മാത്രമേ ആ ലിങ്ക് നമുക്ക് ലഭ്യമാവൂ. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട, വിദ്യാഭ്യാസപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നാളെ.
ഈ കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകൾ, നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി അതാത് സമയത്ത് നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.